കേരളത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും നേതാക്കന്മാരും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വീട്ടമ്മമാരോട് വോട്ട് ചോദിക്കുന്ന സമയത്ത് അവർ അവരുടെ മുഖത്തു നോക്കി ചോദിക്കാറുണ്ട്, പാചകവാതക സിലിണ്ടറിന് എന്തിനാണ് വില കൂട്ടിയത്? പെട്രോളിനും ഡീസലിനും എന്തിനാണ് നിങ്ങൾ വില കൂട്ടിയത്? എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? ഗത്യന്തരമില്ലാതെ ബി ജെ പിയുടെ നേതാക്കളും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അവിടെ നിന്ന് മുങ്ങാറാണ് പതിവ്. ദാ ഇപ്പോൾ അവസാനം സുരേഷ് ഗോപിക്ക് വേറെ ഒരു വഴിയുമില്ലാതെ തുറന്നടിച്ച് പറയേണ്ടി വന്നിരിക്കുന്നു, പെട്രോളിനും ഡീസലിനും വില കൂടിയതിൽ തനിക്ക് ഖേദമുണ്ട്, പ്രതിഷേധമുണ്ട്. അത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വീഴ്ചയായിട്ടാണ് സുരേഷ് ഗോപിയുടെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത്. സുരേഷ് ഗോപി പറയുന്നു, എന്തിനാണ് കോർപ്പറേറ്റുകൾക്ക്, സ്വകാര്യ കമ്പനികൾക്ക് പെട്രോളിന്റെയും ഡീസലിന്റെയും വില നിശ്ചയിക്കാൻ അധികാരം നൽകിയത് എന്ന് സുരേഷ് ഗോപി ഇപ്പോൾ തുറന്നടിച്ച് ചോദിക്കുമ്പോൾ വെട്ടിലാകുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കളും ദേശീയ തലത്തിൽ സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കാൻ മുന്നോട്ട് വന്ന മോദിയും അമിത്ഷയും ഒക്കെ തന്നെയാണ്. അവസാനം ബി ജെ പിയുടെ കേരളത്തിലെ ട്രെൻഡിങ് കാൻഡിഡേറ്റിന് തന്നെ വിളിച്ചു പറയേണ്ടി വന്നു, പെട്രോളിനും ഡീസലിനും പാചകവാതക സിലിണ്ടറിനും വില കൂടിയത് വലിയ ഒരു വിഷയം തന്നെയാണ് എന്ന്. അവസാനം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഇതൊന്നും ഈ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുകയില്ല എന്ന്. പക്ഷേ സുരേഷ് ഗോപിയുടെ ആ വാക്കുകൾ തന്നെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കുകളിൽ നിന്ന് തന്നെ കേരളത്തിലെ ജനങ്ങൾ ഒന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നു, ബി ജെ പിയുടെ കയ്യിൽ ഒരു കാരണവശാലും അധികാരം കൊടുക്കാൻ പാടില്ല എന്ന്. ബി ജെ പിയുടെ ട്രെൻഡിങ് സ്ഥാനാർത്ഥി തന്നെ പച്ചക്ക് കേന്ദ്ര സർക്കാരിന്റെ പെട്രോൾ ഡീസൽ വില വർധനവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ അധികാരം കൊടുക്കുക എന്ന് ഇവിടെയുള്ള നല്ലവരായ മതേതര വിശ്വാസികളായിട്ടുള്ള മലയാളി സമൂഹം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പെട്രോൾ ഡീസൽ വില വർധനവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി തന്നെ പ്രതിഷേധം അറിയിക്കുമ്പോൾ ഇതിൽ കൂടുതൽ ഇനി എന്തുണ്ട് പറയാൻ? ബി ജെ പിയെ എല്ലാ രീതിയിലും ന്യായീകരിക്കുന്ന സുരേഷ് ഗോപി തന്നെ ഇങ്ങനെയൊരു എട്ടിന്റെ പണി ബി ജെ പിക്ക് കൊടുക്കുമ്പോൾ സുരേന്ദ്രനും ബി ജെ പിയെ താങ്ങി നിൽക്കുന്ന സോഷ്യൽ മീഡിയയിലെ സൈബർ പോരാളികളും ആകെ വെട്ടിലാവുകയാണ്. സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞത് പച്ചയായ സത്യമെന്ന് അവർക്ക് തന്നെ വിളിച്ചു പറയേണ്ട ദയനീയമായ ഒരവസ്ഥയിലാണ് ബി ജെ പിയുടെ സൈബർ പോരാളികളുള്ളത്. News desk, public Kerala.